അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത് അമിതവണ്ണം ഉള്ളവരുടെ വണ്ണം എളുപ്പത്തിൽ കുറയാനും അതുപോലെ തന്നെ കുടവയർ ഉള്ളവരുടെ കുടവയർ മാറിക്കിട്ടാനുമുള്ള ഏറ്റവും നല്ല ഒരു അമൂല്യമായ മരുന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കേരളീയ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു 25-30 വയസ്സ് കഴിഞ്ഞ ഏകദേശം ഒരു 100-ൽ 80% ആളുകൾക്കും അമിതവണ്ണവും കുടവയറുമുള്ളവരാണ്. അതിന് പ്രധാന കാരണം ഇപ്പോഴത്തെ ഈ ആളുകൾ അമിതമായിട്ട് ആഹാരം കഴിക്കും. എന്നാലോ അവർ തടിയനങ്ങി പണിയെടുക്കുകയോ എക്സസൈസുകൾ ചെയ്യുകയോ ഒന്നും തന്നെ ചെയ്യില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ 30 വർഷം മുമ്പുള്ള പഴയ വീഡിയോ ഒക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ കാണും. അത് നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടു നോക്കൂ. അപ്പോൾ മനസ്സിലാകും അന്നത്തെ ആളുകളുടെ ശരീരവും ഇപ്പോഴത്തെ ആളുകളുടെ ശരീരവും തമ്മിലുള്ള വ്യത്യാസം. പഴമക്കാരായിട്ടുള്ള ജനങ്ങളിൽ ഭൂരിഭാഗം ആളുകളും മെലിഞ്ഞ ശരീരം ഉള്ളവരായിരുന്നു. അമിതവണ്ണവും കുടവയറുമൊക്കെയുള്ളവർ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് കാരണം നാമൊക്കെയും ഇന്ന് നാലു നേരവും വയറു നിറയെ ഭക്ഷണം കഴിക്കുന്നത് പോലെ അന്നത്തെ കാലത്ത് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും അവർക്ക് അവരുടെ ആഗ്രഹം അവരുടെ വയറ് നിറയുന്നത് വരെ അവർക്ക് കഴിക്കാൻ ഭക്ഷണമില്ലായിരുന്നു. എന്നാൽ ഭക്ഷണം കുറവാണെങ്കിലും ശരീരം നല്ലതുപോലെ അനങ്ങുന്ന ജോലി നല്ലതുപോലെ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ എങ്ങനെയാണ് അവർക്ക് അമിതവണ്ണവും കുടവയറും ഉണ്ടാവുക? അതുകൊണ്ടാണ് അവർക്ക് മെലിഞ്ഞ ശരീരം പഴമക്കാരായിട്ടുള്ള ആളുകൾക്കുള്ളത്. മാത്രമല്ല അന്നുള്ള ജനങ്ങൾക്ക് രോഗങ്ങൾ കുറവായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ആളുകൾക്കോ ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ മതി, അവർക്ക് ഷുഗർ ഉണ്ടാകും, പ്രഷറുണ്ടാകും, കൊളസ്ട്രോൾ ഉണ്ടാകും, ഊരവേദന, തലവേദന, മുട്ടുവേദന, നടക്കാൻ കഴിയുന്നില്ല, കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു, തലയിലെ മുടി നരക്കുന്നു, ഓർമ്മശക്തി കുറവ്, ശരീരത്തിന് എപ്പോഴും ഒരു തളർച്ച, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഉണ്ടാകുകയാണ്. അതിനൊക്കെ പ്രധാന കാരണം എന്താ? നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇപ്പോഴത്തെ ഈ ജീവിത രീതിയുമാണ്. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ശരീരം സൗന്ദര്യമുണ്ടാകാൻ, അമിതവണ്ണം കുറയാനും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പൊക്കെ നീങ്ങി കുടവയറൊക്കെ ഇല്ലാതെയാകാനും നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക, അല്ലാതെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ജീവിക്കരുത്.
ഇനി നിങ്ങളുടെ ശരീരം നല്ല വിശപ്പുള്ള ശരീരമാണെങ്കിൽ, എപ്പോഴും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഭക്ഷണം കഴിച്ചോളൂ. എന്നാൽ നമ്മുടെ ശരീരത്തിൽ അമിതമായി കൊഴുപ്പ് വരാൻ സാധ്യതയില്ലാത്ത, കുടവയറും അമിതവണ്ണവും കൂടാൻ സാധ്യതയില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് അരിഭക്ഷണം കഴിക്കുന്നത് കുറച്ചുകൊണ്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതൊക്കെ നമ്മൾ ധാരാളം കഴിക്കുക. ഒരുപാട് ആളുകൾക്കും അമിതവണ്ണവും കുടവയറും പൊണ്ണത്തടിയൊക്കെ വരാൻ കാരണം അരിയാഹാരം തന്നെയാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മളൊക്കെ കഴിക്കുന്നത് രാവിലെയും അരിയാഹാരമാണ്. അതായത് പുട്ട്, ദോശ, ഇടിയപ്പം, വെള്ളപ്പം, ഇതൊക്കെ അരി പൊടിച്ചുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പം രാവിലെയും അരിയാഹാരമാണ്, ഉച്ചയ്ക്കും അരിയാഹാരമാണ്, രാത്രിയും അരിയാഹാരമാണ്. അതോ വയറ് നിറയെ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടൊക്കെ തന്നെയാണ് അമിതവണ്ണവും കുടവയറും ഒക്കെ വരുന്നത്. മാത്രമല്ല, അതുകൊണ്ട് പിന്നീട് ഒരുപാട് രോഗങ്ങളും കയറി വരും, എക്സസൈസും കൂടി ഇല്ലെങ്കിൽ. നിങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഭക്ഷണങ്ങളാണ് എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ. അതായത് എണ്ണയിൽ വറുത്ത ഇറച്ചി, മീൻ, മുട്ട, അല്ലെങ്കിൽ പലഹാരങ്ങൾ, കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പലഹാരങ്ങൾ, കേക്ക്, ഇതൊക്കെ നമ്മൾ വളരെ കുറച്ച് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതൊന്നും നമ്മൾ ആർത്തിയോടെ വാരി വലിച്ച് വയറ് നിറയെ കഴിക്കരുത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പല രോഗങ്ങളും കയറി വരും. പ്രധാനമായിട്ടും ഷുഗർ, പ്രമേഹം പിടിപെടാൻ അത് കാരണമാകും. സ്ത്രീകളിലൊക്കെ നമ്മൾ അമിതമായി കണ്ടുവരുന്ന ഒരു രോഗമാണ് PCOD. അതിന് പ്രധാന കാരണം എന്താണ്? അരിയാഹാരം അമിതമാകുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ലൈഫിൽ പ്രധാനമായിട്ടും എണ്ണക്കടികൾ, അതുപോലെ മധുരം അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അരിയാഹാരം, ഇതൊക്കെ നല്ലതുപോലെ കൺട്രോൾ ചെയ്യണം ജീവിതത്തിൽ. അതുപോലെ തന്നെ ഈ തിരക്കേറിയ ജീവിതത്തിൽ നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അതിരാവിലെ അല്പസമയം, ഒരു ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ എക്സസൈസിനായിട്ട് മാറ്റിവെക്കണം. ഒരു അരമണിക്കൂർ നിങ്ങൾ എക്സസൈസ് ചെയ്യണം. ഞാൻ ഈ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ജീവിതത്തിൽ കണ്ടിന്യൂ ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാ നിങ്ങളുടെ കുടവയറും അതുപോലെ അമിതവണ്ണവുമൊക്കെ കുറയും. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അമിതവണ്ണവും പൊണ്ണത്തടിയും കുടവയറുമൊക്കെ എളുപ്പത്തിൽ കുറയാൻ നമ്മെ സഹായിക്കുന്ന 4 മരുന്നുകളാണ്. ഈ മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റോ മറ്റു ദോഷങ്ങളോ ഒന്നും തന്നെയില്ല. ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അതിന് നിങ്ങൾക്ക് ഫലം കിട്ടും. ഈ മരുന്ന് നാം വാങ്ങേണ്ടത് വൈദ്യ ഷോപ്പുകളിൽ നിന്നാണ്.
ഈ അധിക വിലയൊന്നുമില്ല, കുറഞ്ഞ വില കൊടുത്ത് നമുക്ക് ഈ മരുന്നുകൾ വാങ്ങിക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത്, എല്ലാവർക്കും ഒരു സംശയമുള്ളതാണ്, എന്താണ് കുടവയറ്? അത് കുടലിറക്കം കാരണമാണോ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള ശോധന കിട്ടാത്തത് കൊണ്ട് ഭക്ഷണം കഴിക്കുന്നത് വയറ്റിൽ കൂടിക്കിടന്ന് വയറ് വലുതായതാണോ എന്നൊക്കെ പല സംശയങ്ങളും പല ആളുകൾക്കും ഉണ്ടാകും. എങ്ങനെയാണ് കുടവയർ ഉണ്ടാകുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അമിതമായ ഫാക്റ്റുകളും കൊഴുപ്പുകളുമൊക്കെ നമ്മുടെ ശരീരത്തിൽ ധാരാളമായിട്ട് വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ചർമ്മത്തിൽ നമുക്ക് പൊണ്ണത്തടിയായിട്ടും അതുപോലെ കുടവയറായിട്ടുമൊക്കെ കാണാൻ സാധിക്കുന്നു. ഇതിന് പരിഹാരമായിട്ട് നാം ചെയ്യേണ്ടത്, ഈ ഫാക്റ്റുകളും കൊഴുപ്പുകളെല്ലാം നമ്മൾ ഉരുക്കിക്കളയണം. അതിനു വേണ്ടിയുള്ള മരുന്നാണ് പറയുന്നത്. ഇത് ഉപയോഗിച്ചാൽ നിങ്ങളുടെ ഫാക്റ്റുകളും ശരീരത്തിലുള്ള സകല കൊഴുപ്പുകളും ഉരുകിപ്പോകും. അതിലൂടെ നമ്മുടെ പൊണ്ണത്തടിയും കുടവയറുമെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതിനു വേണ്ടിയിട്ട് 4 മരുന്നുകളാണ് നിങ്ങൾക്ക് വേണ്ടി പറയുന്നത്. ആദ്യമായി നാം ചെയ്യേണ്ടത്, ഒരു 50 ഗ്രാം കരിഞ്ജീരകം കടയിൽ നിന്നും വാങ്ങിക്കുക. അതോടൊപ്പം 300 ഗ്രാം കടുക്കയും വാങ്ങുക. കടുക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങൾ വൈദ്യഷോപ്പിൽ പോയിട്ട് 300 ഗ്രാം കടുക്ക എന്ന് പറഞ്ഞാൽ അവർ എടുത്തു തരും. അതോടൊപ്പം നിങ്ങൾ 200 ഗ്രാം സുന്നാമാക്കിയും വാങ്ങുക. എന്നിട്ട് ഇത് മൂന്നും മിക്സ് ചെയ്ത് നല്ലതുപോലെ പൊടിച്ചെടുക്കുക. നമ്മുടെ വീട്ടിലുള്ള ഉരലിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഇട്ട് നല്ലതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ പൊടിച്ചെടുത്ത ഈ പൊടിയിൽ നിന്നും നിങ്ങൾ 1 ടീസ്പൂൺ പൊടിയെടുത്ത് 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് നിങ്ങൾ 5 ഇതൾ വെളുത്തുള്ളി എടുക്കുക. 5 ഇതൾ വെളുത്തുള്ളി എടുത്ത് അത് നല്ലതുപോലെ ചതക്കുക. ചതച്ച് ഈ 1 ടീസ്പൂൺ പൊടിയിട്ട് ഇളക്കി മാറ്റി വെച്ച ഈ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ആ ചതച്ച വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ ഇളക്കുക. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലതുപോലെ തിളപ്പിക്കുക. ഇങ്ങനെ ഈ തിളപ്പിച്ചെടുത്ത വെള്ളം നമ്മൾ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വെള്ളം കുടിക്കുക. ഭക്ഷണം കഴിച്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ 11 ദിവസം തുടരെ രാത്രി ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ വെള്ളം കുടിച്ചാൽ നമ്മുടെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന മലവും എല്ലാ വേസ്റ്റുകളും കൊഴുപ്പുകളുമെല്ലാം ഉരുകിക്കൊണ്ടത് ശോധനയായി രാവിലെ പുറത്തു പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ വയറ്റിലുള്ള എല്ലാ ഫാക്റ്റുകളും കൊഴുപ്പുകളുമെല്ലാം കുറഞ്ഞ് അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റിയ ഒരു അമൂല്യ മരുന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന മരുന്ന്.
ഇത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ കൃത്യമായിട്ട് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഫലം കിട്ടുന്നതാണ്. ഇനി ഞാൻ രണ്ടാമതായിട്ടൊരു മരുന്ന് പറയാം. അതായത് നാം എല്ലാവർക്കും അറിയുന്ന, നാം എല്ലാവരും ധാരാളം കഴിച്ചിട്ടുള്ള ഒരു പഴമാണ് അത്തിപ്പഴം. ഈ അത്തിപ്പഴം നിങ്ങൾ 3 എണ്ണം എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ അതിരാവിലെ നല്ലതുപോലെ തിളപ്പിക്കുക. ആ തിളച്ച ഒരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾ ഈ 3 അത്തിപ്പഴവും ഇട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കുന്നതിന് മുമ്പായിട്ട് ഈ അത്തിപ്പഴവും വെള്ളം കൂടി നല്ലതുപോലെ മിക്സിയിലിട്ട് ജ്യൂസ് അടിക്കുക. എന്നിട്ട് ആ ജ്യൂസിലേക്ക്, ആ ഒരു ഗ്ലാസ് ജ്യൂസിലേക്ക് നിങ്ങൾ 1 ടീസ്പൂൺ ഒലീവ് ഓയിലും കൂടി ഒഴിക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം കിടക്കുന്നതിന് മുമ്പായിട്ട് അത് കുടിച്ചുകൊണ്ട് നിങ്ങൾ കിടക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു 11 ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിലുള്ള അമിത കൊഴുപ്പെല്ലാം കുറഞ്ഞ് അമിത വണ്ണവും പൊണ്ണത്തടിയും കുറയും. അതുപോലെ കുടവയറുള്ളവരുടെ കുടവയറിലൊക്കെ ഒരുപാട് മാറ്റമുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന 2 മരുന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കുക. കൃത്യമായിട്ട് ഒരു ദിവസവും വിടാതെ 11 ദിവസം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യണം. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇൻഷാ അല്ലാഹ്. ഇനിയും ഇതുപോലെയുള്ള ധാരാളം അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും ഇസ്ലാമിക് പരമായിട്ടുള്ള എല്ലാ അറിവുകളും നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.